ഇങ്ങനെ ഒരു ചാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ. ഇത് ആരെങ്കിലും എടുത്തോ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ അത്? അപ്പൊ കുറെ ആളുകൾ പറഞ്ഞിരുന്നു ഇത് എടുത്തിട്ടുണ്ട് എന്നൊരു, കുറെ ആളുകളല്ല, മൂന്നാല് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അജയ് ഘോഷ് ഇതിൽ വെച്ചിരുന്ന, അജയ് ഘോഷ് വെച്ചിരുന്ന ടാർഗറ്റ് എവിടെയായിരുന്നു എന്ന് അറിയാം?
ഞാൻ ഇതിന്റെ അടിയിലാ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ഇടയിൽ വെച്ചാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ ആ.
നിങ്ങൾ സപ്പോർട്ട് വരയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ്, എപ്പോഴും സപ്പോർട്ട് വരയ്ക്കുമ്പോൾ സ്ട്രോങ് സപ്പോർട്ടാണോ അല്ലെങ്കിൽ എന്താ വീക്ക് സപ്പോർട്ടാണോ എന്നുള്ളത് നോക്കും. സ്ട്രോങ് സപ്പോർട്ടാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? ഒന്നിൽ കൂടുതൽ തവണ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ് സപ്പോർട്ടാണെന്നുള്ളത് മനസ്സിലാവും. വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണുന്നത് എന്താണ്, റീടെസ്റ്റ് എടുത്തിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ അതെ
എടുത്തിട്ടുണ്ട് ഇല്ലേ? രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്, ഇതൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഏരിയ ആണ്, ആണല്ലോ, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഏരിയ ആണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ എപ്പോഴും സേഫ് ആയിട്ട് എന്തായിരിക്കണം, ഇവിടെ വെച്ചിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്ത് പോകണം. ഒരുപക്ഷെ നമുക്ക് ഇവിടെ വരെ എത്തിയേക്കാം, എത്താതിരിക്കാനുള്ള കാരണങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ, വേറെ കാരണങ്ങളുണ്ട്. ചാർട്ട് നോക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ഒരു കാലത്ത് ഞാൻ പറഞ്ഞു തരാം എത്താതിരിക്കാനുള്ള കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ടാർഗറ്റ് ഇവിടെ ഈ ലോയിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അജയ് ഘോഷ് അത് ഹോൾഡ് ചെയ്യായിരുന്നു. എനിക്ക് തോന്നുന്നു അജയ് ഘോഷ് ഇവിടെ തന്നെ
ഇല്ല, ഞാൻ ക്ലോസ് ചെയ്തു. സാറിനത് കണ്ടപ്പോ തന്നെ ഞാൻ ക്ലോസ് ചെയ്തു. റിവേഴ്സ് പോയ വശം ക്ലോസ് ചെയ്തു. എനിക്ക് മനസ്സിലായി.
റിവേഴ്സ് നല്ല സ്ട്രോങ്, റിവേഴ്സ് ഭയങ്കര സ്ട്രോങ് ആയിട്ടല്ലേ പോയത്.
അതെ അതെ. അപ്പൊ ഞാനത് ക്ലോസ് ചെയ്തു.
അപ്പൊ കുറച്ച് പ്രോഫിറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതില്. ഇവിടെ ഇരിക്കുമ്പോ എനിക്ക് അതിന് ഇല്ലല്ലേ?
ഇല്ല, പ്രോഫിറ്റ് ആയിരുന്നു. $2 പ്രോഫിറ്റ് ആണ് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
റിവേഴ്സ് പോയ വശം സ്റ്റോപ്പ് ചെയ്തു. സാറിൻ്റെ ഇത് കണ്ട ഒന്ന് ഞാൻ നോക്കി അനലൈസ് ചെയ്തു. ഞാൻ സാറിന്റെ ഇത് കണ്ടപ്പോ തന്നെ ഞാൻ എടുത്ത ട്രേഡ് അതിലിട്ടു. അത് കഴിഞ്ഞിട്ട് സാറിന്റെ ഇത് ഞാൻ അനലൈസ് ചെയ്തപ്പോഴാണ് എനിക്ക് തോന്നി ഇത് ചിലപ്പോ റിവേഴ്സ് പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പോവുകയും ചെയ്തു. ഞാൻ അപ്പം തന്നെ ക്ലോസ് ചെയ്തു.
ഇറങ്ങിയിരുന്നു, പിന്നത്തെ ക്യാൻഡിൽ ഇറങ്ങിയിരുന്നു, ഇറങ്ങിയിട്ടാണ് റിവേഴ്സ് ചെയ്തത്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇറങ്ങിയിരുന്നു താഴത്തേക്ക്, എന്നിട്ടാണ് ആ ക്യാൻഡിലാണ് റിവേഴ്സ് കയറി പോയത്.
യെസ് യെസ്, അതെ അതെ.
അതിന് പുറകെ കാരണമല്ലോ.
പിന്നെ അത് ഹിറ്റ് ചെയ്തുട്ടോ. അത് ഞാൻ അങ്ങനെ ഇട്ട് നോക്കിയപ്പോ അത് ശരിക്ക് അതിലേക്ക് തന്നെ വന്നു അത്. പക്ഷെ അതില് കാര്യമില്ല.
പക്ഷെ ചെയ്തില്ലല്ലോ.
ഞാൻ ക്ലോസ് ഇല്ല, അത് അതിലേക്ക് ഞാൻ ഇട്ട പോലെ തന്നെ.
അല്ല, നമുക്ക് അല്ല, നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സ്ട്രാറ്റജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ലോങ് ട്രേഡിലല്ല ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ലോങ് ആയിട്ട് നമുക്ക് കിട്ടുന്ന സമയമുണ്ട്, ട്രേഡ് കിട്ടുന്നതൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ,
പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണ് അതിനെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ ശ്രമിക്കുന്നത് സ്കാൽപ്പിംഗ് ആണ്. അപ്പൊ ഏറ്റവും സേഫസ്റ്റ് ആയ ഏരിയകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോരാൻ ശ്രമിക്കണം. നമ്മൾ കിട്ടോ കിട്ടില്ലേ, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് കിട്ടില്ലേ എന്നുള്ള ഇതിൽ നോക്കാൻ ഇതെന്താണ്, ഇത് വലിയ ട്രേഡുകളല്ല, മനസ്സിലായോ? ഈ സ്കാൽപ്പിങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു ക്യാനിൽ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരും.
അതെ അതെ അതെ.
അപ്പൊ അതൊന്നും നഷ്ടപ്പെടുത്താതെ നമ്മൾ എന്താണ് ഏറ്റവും സേഫസ്റ്റ് ആയ ഏരിയയിൽ നിന്ന് ഏരിയയിലേക്ക് നമ്മൾ ടാർഗറ്റ് വെച്ചിട്ട്, അതുപോലെ തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയ ഏരിയയിലേക്ക്, സേഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഏരിയ എന്നല്ല പറഞ്ഞത്, ഇതിലെ ഏറ്റവും സേഫസ്റ്റ് എന്താണ്, ഇതിന്റെ മുകളിലാണ് അല്ലെ? സേഫസ്റ്റ് എന്ത് വരുന്നത്, ഏറ്റവും സേഫസ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മുകളിലാണ് എന്ത് വരുന്നത്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു സേഫസ്റ്റ് അല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഏറ്റവും മിനിമലായിട്ട് പൈസ പോകുന്ന ഒരു ഏരിയ, എന്നാൽ അവിടെ എന്തായിരിക്കണം, അവിടെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ള ഏരിയയിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്റ്റോപ്പ് ലോസും വെക്കേണ്ടത്. മനസ്സിലായോ?
അവിടെ ഒരു പ്രൊട്ടക്ഷനും വേണം, ഒരു മിനിമലായിട്ട് കാശ് പോകുന്നതും വേണം. അല്ലാതെ പ്രൊട്ടക്ഷൻ നോക്കാതെ നമ്മൾ എന്തൊരു ഇവിടേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കും, ചിലപ്പോൾ അടിച്ചു പോയിട്ടുണ്ടാവും. ഒരു പ്രൊട്ടക്ഷനും കിട്ടണം, മിനിമലായിട്ട് നമുക്ക് കാശ് പോകുന്നതായിരിക്കണം. അതിന്റെ മുകളിലൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്, വീണ്ടും അതിന്റെ മുകളിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, നമുക്ക് നമ്മൾ നീട്ടി കൊണ്ടുപോയി. മനസ്സിലായോ?
ഓക്കെ.
ഓക്കെ, അജയകൃഷ്ണനോട് പറയുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഇനിയിപ്പോ അടുത്തത് വേറെ ആരോ ഇട്ടിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. അടുത്തിട്ടിരിക്കുന്ന ആഷിഖാണ്. ആഷിഖ്, ഞാൻ ആ ട്രേഡ് ആഷിഖ് ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. ആഷിഖ് ഉണ്ടോ അവിടെ? ആഷിഖ് കയറിയില്ലല്ലോ. ആഷിഖിന്റെ ട്രേഡ് ആകെ 4 പേരൊന്നും ഇട്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഓരോരുത്തരും പിക്ക് ചെയ്യുന്നത്. ആഷിഖ് ഇട്ടിരിക്കുന്ന MT5 തോന്നുന്നത്. MT5 അല്ല, ഇതിലാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലെ? ഇതൊരു സക്സസ്ഫുൾ ട്രേഡാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ട്രാറ്റജി അറിയാവുന്ന ഇതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. കാരണം എന്താണ്, മാർക്കറ്റ് ഒരു ക്ലിയർ അപ് ട്രെൻഡിലേക്ക് പോകുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ ഒരു പോയിന്റിൽ എൻട്രി പ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്ലേസ് ചെയ്തിട്ടാണ് കയറി പോയിരിക്കുന്നത്. പക്ഷെ എനിക്കിത് ഇത്ര ഇതേ സെയിം എൻട്രിയിൽ തന്നെ എടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പ്രത്യേകിച്ചും ആഷിക്ക് ഇതിനെ കുറിച്ചിട്ട് ഈ ഒരു സ്ട്രാറ്റജിയെ കുറിച്ച് കാര്യമായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടാത്ത വ്യക്തിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം വരച്ചിട്ടതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ എൻട്രി പോയിന്റിലാണ് കറക്റ്റ് എന്തുകൊണ്ടെന്ന് വെച്ചിരിക്കുന്നത്, റിസ്ക് റിവാർഡിന്റെ ടൂൾ വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഇവിടേക്ക് വെക്കുകയാണെങ്കിൽ നമ്മളൊരു സൈക്കോളജി പ്രകാരം ഇവിടേക്കാണ് വെക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിലാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, ട്രെൻഡ് ലൈൻ വന്നിട്ട് ഹിറ്റായിരിക്കുന്ന ഏരിയയിലാണ്. അപ്പൊ ഇവിടുന്ന് എടുക്കേണ്ടത് ഇതിന് താഴെ വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് ആണോ എന്ന് വെച്ചാൽ എടുത്ത എൻട്രി ആണോ അതൊരു പരീക്ഷണത്തിന് വേണ്ടി വരച്ചിട്ടാണോ ഒന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന് താഴെ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. എനിവേ, ഇപ്പൊ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം പക്ക വർക്ക് ചെയ്തൊരു എൻട്രി ആണിത്. കറക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസും വെച്ചിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് ടാർഗറ്റും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് എത്ര പെർസെന്റേജ് കിട്ടി, എത്ര പിപ്പ് കിട്ടി എന്നിപ്പോ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. എനിവേ, ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്ട്രാറ്റജി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഒരാളും കൂടി ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഷെബിലാണ് ഇട്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഷെബിൽ ഇവിടെ ഉണ്ടോ? കുറച്ചുകൂടി നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം എനിക്കും ഇത് എങ്ങനെയാണ് ഇതെന്നുള്ള ഷെബിൽ വരച്ച കാര്യം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ക്ലിയർ അല്ല. അപ്പൊ ഇതും എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതും കഴിഞ്ഞതിന് ശേഷം മറിച്ച് വെച്ചതാണോ അല്ലെങ്കിൽ കഴിഞ്ഞതിന് ചെയ്തതാണോ എന്നുള്ളത്. പറഞ്ഞ സെറ്റപ്പ് പ്രകാരമാണോ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പ്രകാരം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അല്ലെങ്കിൽ അല്ല, പറഞ്ഞ പ്രകാരം അല്ല ആക്ച്വലി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റിജക്ഷൻ വന്നിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. അപ്പൊ സസ്റ്റെയിൻ ചെയ്യാതാണ് താഴെ വന്നിരിക്കുന്നത്. സസ്റ്റെയിൻ ചെയ്യാതെ താഴെ വന്നിട്ടാണ് എടുത്തു പോകുന്നത്. അപ്പൊ ഇത് റിസ്ക് എൻട്രി ആണ്. ഡെഫിനറ്റ്ലി ഇതെന്താണ് റിസ്ക് എൻട്രി ആണ്. സക്സസ് ആയിട്ടുണ്ട്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിന് ശേഷം വരച്ചതാണ്, ആൾ എടുത്ത എൻട്രി അല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത്രയാണ് നമ്മളെന്ത് ഇന്നത്തെ മാർക്കറ്റിൽ എന്ത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം ഗ്രൂപ്പിൽ വരച്ചിട്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ചാർട്ടുകൾ ഇത്ര മാത്രമാണ്. പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് അവസാനിപ്പിക്കുന്നത് ഇന്നും നമ്മുടെ പ്രീ മാർക്കറ്റ് അനാലിസിസ് പോലെ ഏകദേശം അതിന്റെ പെർസെന്റേജ് കണക്കെന്ന് വെച്ചാൽ വലിയൊരു ഉയർന്ന പെർസെന്റേജ് കണക്കില്ല, പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ പ്രീ മാർക്കറ്റ് അനാലിസിസ് അല്ലെങ്കിൽ ലൈവിൽ ഇരിക്കുന്ന കാര്യങ്ങൾ ലൈവിൽ ഇരിക്കുന്ന സമയത്ത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന സിഗ്നൽസും മറ്റും കറക്റ്റ് ആണോ അല്ലെങ്കിൽ അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് ചെയ്യുന്നത്. പ്രീ മാർക്കറ്റ് അനാലിസിസിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ വന്നിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഓരോ ദിവസവും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ കണ്ടിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡ് എടുത്തിരുന്നോ, സക്സസ് ആയിരുന്നു, ഫെയിലർ ആയിരുന്നു. അതുപോലെ തന്നെ ഇതിലിട്ട ലൈവിലിട്ട സമയത്ത് ഗ്രൂപ്പിലിട്ട സിഗ്നൽസിനെ എടുത്തിട്ട് അല്ലെങ്കിൽ ട്രേഡ് എടുത്തതിനെ പറ്റി അല്ലെങ്കിൽ വരച്ചിട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തവണ നമ്മൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുകയും നിങ്ങൾക്ക് അതിൽ കോൺഫിഡന്റ് വരികയും ചെയ്യും. തെറ്റുകളെല്ലാം കറക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് നമ്മൾ ചെയ്യുന്നത്. പരമാവധി ഗ്രൂപ്പിലിരിക്കുന്ന എല്ലാവരും ഇതുപോലെ തന്നെ ഞാൻ വീണ്ടും എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്കറ്റിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ സ്ട്രാറ്റജി പ്രകാരം വരച്ച് ഗ്രൂപ്പിലിടുക. എങ്ങനെ ഇടുക? സിഗ്നൽ പോലെയല്ല ഇടുക. നിങ്ങൾ ട്രേഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. എല്ലാവരോടും പറഞ്ഞിട്ട് ഞാൻ എന്താണ് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് സെക്ഷന് മുന്നേ ഒരു 10 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. ഓക്കെ.